അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ജപമാലയിലെ മണികളെല്ലാം കുരിശിൽ നിന്ന് ആരംഭിച്ച് കുരിശിൽ തന്നെ അവസാനിക്കുന്നുവെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നുണ്ടായി. വിശുദ്ധ ബൈബിളും പരിശുദ്ധ ജപമാലയും സദാ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കട്ടെ. എന്തെന്നാൽ ഒരു നല്ല ക്രിസ്ത്യാനി എപ്പോഴും ആയുധധാരിയായിരിക്കുമെന്ന് വിശുദ്ധ ജോൺ മരിയ വിയാനി പറഞ്ഞു വെക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്നാം തീയതി പരിശുദ്ധ മാതാവ് ലിസ്ബണിനടുത്തുള്ള ഫാത്തിമയിൽ ആടുകൾ മേയ്ക്കുന്ന മൂന്ന് കുട്ടികൾക്ക് പ്രത്യക്ഷയായി. അവരൊരു സുന്ദരിയായ സ്ത്രീയെ കണ്ടുവെന്നും ആ സ്ത്രീ തങ്ങളോടൊത്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുവെന്നുമുള്ള അവരുടെ വെളിപ്പെടുത്തൽ ആദ്യമൊന്നും ഗവനിക്കപ്പെട്ടില്ലെങ്കിലും പിന്നീട് അവിടുത്തെ മുതിർന്നവർ അവരോടൊപ്പം മരച്ചുവട്ടിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരിക്കൽ ഒരു ജനക്കൂട്ടം ജപമാല ചൊല്ലുന്നതിനിടയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് അവരിലൊരാളായി പറഞ്ഞു, ഞാൻ ജപമാല രാജ്ഞി, സ്വർഗം ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനയാണിത്. ഒക്ടോബർ മാസം പ്രത്യേകമായി ജപമാല ഭക്തി ആചരിക്കുന്ന കാലമാണ്. അതിനാൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ തന്റെ പുത്രനിലേക്ക് ആനയിക്കുവാൻ തീർച്ചയായും സഹായിക്കും.
അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കി ക്രിസ്തു തന്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നതിലേക്ക് നയിച്ച പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വാക്കുകളാണിവ. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ എന്ന് പ്രത്യുത്തരിച്ച് ദൈവേഷ്ടത്തിന് പൂർണ്ണമായും കീഴ്വഴങ്ങിയ പരിശുദ്ധ അമ്മ തന്റെ വിശ്വസ്തത കാൽവരിയോളം കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്തു. ഉദരത്തിൽ ഉരുവായ ഈശോയെ സംവഹിച്ചുകൊണ്ടുള്ള അമ്മയുടെ യാത്ര ഒരു ദിവ്യകാരുണ്യ പ്രദക്ഷിണം തന്നെയായിരുന്നു. പിന്നീട് അമ്മ ക്രിസ്തുവിലേക്കുള്ള ചൂണ്ടുപലകയായി നിലനിന്നു. കാൽവരിയിൽ വെച്ച് ക്രിസ്തു തന്നെ ഈ ത്യാഗനിർഭരമായ സ്നേഹത്തെ നമുക്ക് സ്വന്തമായി നൽകിക്കൊണ്ട് ഇപ്രകാരം അരുൾ ചെയ്തു: ഇതാ നിന്റെ അമ്മ. അന്നു മുതൽ ഇന്നോളം അവിടുന്ന് തന്റെ ദൗത്യം വിശ്വസ്തയോടെ തുടരുന്നു എന്നതിനുള്ള അടയാളങ്ങളായി വിവിധ കാലഘട്ടങ്ങളിലും വിവിധ സന്ദർഭങ്ങളിലും നടന്നിട്ടുള്ള മരിയൻ പ്രത്യക്ഷീകരണങ്ങളും അടയാളങ്ങളുമാണ്. ലാസ്ലറ്റ്, ലൂർദ്, ഫാത്തിമ, മെജുഗോരി തുടങ്ങി ഒട്ടനവധി സ്ഥലങ്ങളിലെ പ്രത്യക്ഷീകരണങ്ങളും സന്ദേശങ്ങളും മനുഷ്യകുലത്തിന്മേലുള്ള അവിടുത്തെ മാതൃസ്നേഹം നമുക്ക് പ്രകടമാക്കുന്നു. വിശ്വസ്തതയും സ്നേഹവും നിറഞ്ഞ ഈ മരിയൻ ഭക്തിയിലൂടെ നമുക്കും ക്രിസ്തുവിലേക്ക് എത്തിച്ചേരാം. കാരണം അമ്മയ്ക്ക് ഒന്നേ പറയാനുള്ളൂ, അവൻ പറയുന്നത് പോലെ ചെയ്യുക. നന്ദി.
അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ.